മോഹൻലാൽ ആരാധകർ ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് എൽ ത്രീ സിക്സ്റ്റി എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ മോഹൻലാൽ ചിത്രം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ തരുൺ മൂർത്തി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടെ കമന്റുമായി എത്തിയ ഒരു ആരാധകന് മറുപടി കൊടുത്തിരിക്കുകയാണ് സംവിധായകൻ. സിനിമയുടെ പേര് ബെൻസ് വാസു എന്നാണോ എന്ന ചോദ്യത്തിനാണ് സംവിധായകൻ തരുൺ മൂർത്തി മറുപടി നൽകിയത്. ഇതൊക്കെ എവിടെ നിന്നും കണ്ടുപിടിക്കുന്നു, ഇങ്ങനെ ഒരു പേരാണോ വേണ്ടത്, ഞങ്ങൾക്ക് കുറച്ച് സമയം തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ പൂർത്തിയാക്കട്ടെ എന്നാണ് തരുൺ മൂർത്തി മറുപടി പറഞ്ഞത്. തരുൺ മൂർത്തിയുടെ ഈ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതേസമയം ചിത്രത്തിന്റെ ടൈറ്റിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. മോഹൻലാലിന്റെ പിറന്നാൾ ദിവസം ടൈറ്റിൽ പ്രഖ്യാപിക്കുമെന്ന ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പേരിനായി കാത്തിരിപ്പ് തുടരുകയാണ് ഞങ്ങളും നിങ്ങളുമെന്നായിരുന്നു തരുൺ മൂർത്തി മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെ ബെൻസ് വാസു എന്ന പേരിൽ ഒരു മോഹൻലാൽ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എൽ ത്രീ സിക്സ്റ്റിയുടെ രചയിതാവ് കെ ആർ സുനിലിന്റെ തന്നെ തിരക്കഥയിൽ ജി പ്രജിത്ത് ആയിരുന്നു ആ ചിത്രം ഒരുക്കേണ്ടിയിരുന്നത്. തരുൺ മൂർത്തിയുടെ ചിത്രത്തിനും കെ ആർ സുനിൽ തിരക്കഥ ഒരുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംശയം എത്തിയത്. റാന്നിക്കാരനായ ഒരു ടാക്സി ഡ്രൈവർ ഷൺമുഖമായാണ് മോഹൻലാൽ എൽ ത്രീ സിക്സ്റ്റിയിലെത്തുന്നത്. പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ളൊരു ഡ്രൈവർ കഥാപാത്രമാണ് മോഹൻലാലിൻ്റെതെന്ന് തരുൺ മൂർത്തി നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ചിത്രത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിനെന്നും സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് മോഹൻലാൽ പറഞ്ഞതെന്നും നേരത്തെ തരുൺ മൂർത്തി വെളിപ്പെടുത്തി. എൽ ത്രീ സിക്സ്റ്റി വൈകാതെ തന്നെ തുടങ്ങാൻ മോഹൻലാൽ നിർദ്ദേശിച്ചതുകൊണ്ടാണ് ഏപ്രിലിൽ തന്നെ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്നും തരുൺ മൂർത്തി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യുവതലമുറയിലെ ശ്രദ്ധേയനായ സംവിധായകനാണ് തരുൺ മൂർത്തി. ചെയ്ത രണ്ട് സിനിമകളിലൂടെയും മലയാളികൾക്കിടയിൽ ഒരു വലിയ ആരാധക വൃന്ദം സൃഷ്ടിക്കാനും തരുൺ മൂർത്തി എന്ന സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ലുക്മാൻ അവറാൻ, ബാലു വർഗീസ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ സിനിമയായിരുന്നു ഓപ്പറേഷൻ ജാവ. സിനിമ വലിയ രീതിയിൽ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തരുൺ മൂർത്തിയുടെ രണ്ടാമത്തെ ചിത്രമായിരുന്നു സൗദി വെള്ളയ്ക്ക. ഓപ്പറേഷൻ ജാവയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ സിനിമയായിരുന്നു സൗദി വെള്ളയ്ക്ക. വലിയ നിരൂപക പ്രശംസകളും അവാർഡുകളും നേടാൻ സൗദി വെള്ളയ്ക്കയ്ക്ക് കഴിഞ്ഞു. സൗദി വെള്ളയ്ക്കയ്ക്ക് ശേഷമുള്ള തരുൺ മൂർത്തി ചിത്രത്തിനായി കാത്തിരിക്കുകയായിരുന്നു മലയാള സിനിമാ പ്രേമികൾ. അപ്പോഴാണ് മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ട് എൽ ത്രീ സിക്സ്റ്റി പ്രഖ്യാപിച്ചത്. എൽ ത്രീ സിക്സ്റ്റിയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ഡ്രൈവറാണ്. മോഹൻലാൽ ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ എൽ ത്രീ സിക്സ്റ്റിയിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത. തരുൺ മൂർത്തിയുടെ എൽ ത്രീ സിക്സ്റ്റി സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തിനെയും പ്രധാനമായും കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളാണ് മോഹൻലാലും ശോഭനയും. ഈ കോമ്പിനേഷൻ വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കിയിലായിരുന്നു ഒടുവിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. മോഹൻലാൽ മുന്നൂറ്റി അറുപത് സിനിമകൾ പൂർത്തിയാക്കുന്ന സിനിമയെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്.
രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്താണ് എൽ ത്രീ സിക്സ്റ്റി നിർമ്മിക്കുന്നത്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും മകളായ അവന്തിക രഞ്ജിത്താണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.